ഡയബറ്റിസ് എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചു വെച്ചേക്കുന്ന ഒരു അസുഖമാണ്. പ്രമേഹമുള്ള പേഷ്യൻസിന് സാധാരണഗതിയിൽ ഈ അണ്ഡോൽപാദനം വളരെ ഡിഫക്റ്റീവ് ആയിരിക്കും. ഇത് ജന്മനാ ഉള്ള വൈകല്യങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. പ്രമേഹവും പ്രഗ്നൻസിയും തമ്മിൽ വളരെയധികം കണക്ഷനുള്ളൊരു കാര്യമാണ്. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ പ്രഗ്നൻസിയിൽ വരുന്ന ഹോർമോണൽ വ്യതിയാനങ്ങൾ, ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ് ഈ പ്രമേഹവും പ്രഗ്നൻസിയായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത്. അതിൽ നമ്മൾ ആദ്യം മുതൽ പ്രമേഹം നോക്കാം. അതായത് പ്രമേഹമുള്ള പേഷ്യൻസിന് സാധാരണഗതിയിൽ ഈ അണ്ഡോൽപാദനം വളരെ ഡിഫക്റ്റീവ് ആയിരിക്കും, കുറവാണെന്നല്ല ഡിഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് പ്രഗ്നൻ്റ് ആവാൻ തന്നെ ആദ്യം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൂടാതെ തന്നെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പ്രമേഹമുള്ള പേഷ്യൻസിൻ്റെ അണ്ഡോൽപാദനം അത് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് ഈ അണ്ഡം, ആ പ്രഗ്നൻ്റ് ആവുന്നൊരു അണ്ഡം ഉണ്ടാവുന്ന സമയത്ത് കൂടുതലായിട്ട് പ്രമേഹം ഉണ്ടെങ്കിൽ ഈ കുട്ടികളിൽ കഞ്ചിനറ്റൽ അനോമലി, അതായത് ജന്മനാ ഉള്ള വൈകല്യങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രമേഹമുള്ള പേഷ്യൻസ് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ പ്രമേഹം നല്ലോണം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. പ്രമേഹം നല്ലോണം കൺട്രോൾ ചെയ്ത് ഒരു ലെവലിൽ കറക്റ്റായിട്ട് എത്തിയതിന് ശേഷം മാത്രമേ പ്രഗ്നൻസിനെ പറ്റി ചിന്തിക്കാൻ പോലും പാടുള്ളൂ. അത് പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് പ്രമേഹം ഉണ്ടെങ്കിൽ പോലും ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രഗ്നൻസി സമയത്ത് പ്രമേഹം ഉണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾക്ക് ഈ പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ കുട്ടിയുടെ അവയവങ്ങൾ ഫോം ചെയ്യുന്നത് പറഞ്ഞാൽ ആദ്യത്തെ 8-10 ആഴ്ചയിലാണ് ഈ കുട്ടിയുടെ അവയവങ്ങൾ ഫോം ചെയ്യുന്നത്. ഈ സമയത്ത് പേഷ്യൻസ് പ്രഗ്നൻ്റ് ആണെങ്കിൽ, അതായത് അമിതമായിട്ടുള്ള ഷുഗർ ലെവൽസ് ഉണ്ട്, അത് പ്രഗ്നൻസി നമ്മൾ അറിയാതെ ഡയബറ്റീസ് അറിയാതെ പോകുന്നു, അല്ലെങ്കിൽ ഡയബറ്റീസ് കൂടുതലായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളിൽ ഈ ജന്മനാ ഉള്ള വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ അബോർഷനായിട്ട് പോവുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരാം ഡയബറ്റീസിൻ്റെ ആയിട്ടുള്ള. അപ്പോൾ ഇങ്ങനൊരു സാധ്യത ഡയബറ്റീസിലുണ്ട്. അത് കൂടാതെ തന്നെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയും. അതായത് ഡയബറ്റീസ് നാളെ വരാൻ സാധ്യതയുള്ള രോഗികൾ. അതായത് ഡയബറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ തീരുമാനിച്ചു വെച്ചേക്കുന്ന ഒരു അസുഖമാണ്. അത് മുഴുവൻ പഞ്ചസാര കഴിക്കുന്നതുകൊണ്ട് മാത്രം വരുന്നതൊന്നുമല്ല. ജനിക്കുമ്പോൾ തന്നെ ഇയാൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാണെന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ആ പേഷ്യൻറ്റ് പഞ്ചസാര കൂടുതൽ കഴിച്ചാൽ ഡയബറ്റീസ് പുറത്തേക്ക് വരും. അപ്പോൾ അതുപോലെ ഉള്ള പേഷ്യൻസിന് പ്രഗ്നൻ്റ് ആയിക്കഴിയുമ്പോൾ, അത് നേരത്തെ ഡയബറ്റീസ് ഒന്നും നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടാവില്ല, പ്രഗ്നൻസി ആയി കഴിയുന്ന സമയത്ത് ഡയബറ്റീസ് വരിക. അപ്പോൾ ഇത് സാധാരണഗതിയിൽ നമ്മൾക്ക് അറിയാൻ പറ്റില്ല ഈ ഡയബറ്റീസ് വരുന്നത്. ഈ അറിയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ കമ്പൽസറി ആയിട്ട് ഈ പ്രഗ്നൻ്റ് ആയ പേഷ്യൻസിൻ്റെ ബ്ലഡ് ഷുഗറും GTTയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്യാതെ പോകും. അപ്പോൾ ഒരു സ്ക്രീനിങ് ടെസ്റ്റായിട്ട് നമ്മൾ ഈ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യണം. അത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ പേഷ്യൻസ് അബോർഷനായി പോകാം. അത് കൂടാതെ തന്നെ പ്രഗ്നൻസി സമയത്ത് ഈ കുട്ടീനെ ഒരുപാട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഈ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിന് വരും. അതിൽ വളരെ കൂടുതലായിട്ട് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് അമിതമായിട്ടുള്ള വെയിറ്റ് വരിക എന്നുള്ളതാണ്.
ഈ അമിതമായിട്ടുള്ള വെയിറ്റ് വരുന്നത് മാത്രമല്ല, കുട്ടി വെയിറ്റ് കൂടിയാൽ നല്ലതല്ലേ എന്ന് ചോദിക്കും. അത് നല്ലതല്ല. കുട്ടി അങ്ങനെ കൂടുതലായിട്ട് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ അത് കുട്ടിക്ക് ഒരിക്കലും നല്ലതല്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈവൻ സഡൻ ഇൻട്രായൂട്രൈൻ ഡെത്ത് വരെ, അതായത് കുട്ടികൾ ഗർഭപാത്രത്തിൽ ഇരുന്ന് തന്നെ ഒരു 30 ആഴ്ച മുതൽ അങ്ങോട്ട് പെട്ടെന്ന് മരിച്ചു പോകുന്നൊരു സിറ്റുവേഷൻ വരെ വരാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ പ്രമേഹം വളരെയധികം കെയർഫുള്ളായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ഈ പ്രമേഹത്തിനൊരു കുഴപ്പമുണ്ട്. പ്രമേഹം എന്ന് പറയുന്നത് നമ്മൾക്ക് ബ്ലഡ് ഷുഗർ കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രഗ്നൻസിയിൽ ഇത് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഗ്രൂപ്പ് ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഡയബറ്റീസ് ഇൻ പ്രഗ്നൻസി ചെയ്യുന്നത്. അതായത് ഡയബറ്റോളജിസ്റ്റും ഗൈനക്കോളജിസ്റ്റും എല്ലാവരും കൂടി കമ്പൈൻഡ് ആയിട്ട് ഡയബറ്റീസ് ഇൻ പ്രഗ്നൻസി ട്രീറ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മൾക്ക് കറക്റ്റായിട്ടുള്ളൊരു ബ്ലഡ് ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അത് കൂടുകയില്ല, കുറയുകയില്ല. ഇങ്ങനെ വരുന്ന പേഷ്യൻസിന് നമ്മൾ ചിലപ്പോൾ എത്ര നമ്മൾ ഡയബറ്റീസ് കൺട്രോൾ ചെയ്താലും ചിലപ്പം ബർത്ത് വെയ്റ്റ് കൂടിയെന്ന് വരും. അതായത് കൂടുതലായിട്ടുള്ള ബർത്ത് വെയ്റ്റ് വന്നു വരും. ചിലപ്പോൾ ഈ പേഷ്യൻസിന് വളരെ അധികം ബർത്ത് വെയ്റ്റ്, അതായത് 4-ൽ കൂടുതൽ ബർത്ത് വെയ്റ്റ് വരികയാണെങ്കിൽ ചിലപ്പോൾ സിസേറിനായെന്ന് വരാം. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഡയബറ്റീസ് ഉള്ള ഇപ്പോൾ പ്രിമച്വറായിട്ട് തന്നെ നമ്മൾക്ക് എടുക്കേണ്ട വരാം. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഈ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഈ ഡയബറ്റീസ് ഉള്ള പേഷ്യൻസ് ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് കുറച്ചും കൂടി ഒബീസായിട്ടുള്ള, അതായത് കുറച്ചും കൂടി മാക്രോസോമിയ എന്ന് പറയുന്നത് അത് വലിയ കുട്ടിയാണെങ്കിൽ ഈ പേഷ്യൻസിന് പെട്ടെന്ന് ഷുഗർ ലെവൽ കുറയാനും അങ്ങനത്തെ പല പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഡയബറ്റീസ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പ്രോബ്ലമാണ് പ്രഗ്നൻസിയിൽ. അത് ഡയബറ്റീസ് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മാത്രമല്ല, ഡയബറ്റീസ് മദേഴ്സിന് ജനിക്കുന്ന കുട്ടികളെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ജനിക്കുമ്പോൾ മാത്രമല്ല, ഈ മദറിന് ജനിക്കുന്ന കുട്ടികൾ പിന്നീട് ഇതേപോലെ തന്നെ അവർക്ക് കുട്ടികളാവുമ്പോഴും ഈ ജസ്റ്റേഷണൽ ഡയബറ്റീസ് വരാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, അവർക്കും ഈ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ്, ഡയബറ്റീസ് ഈ വക കാര്യങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഡയബറ്റീസ് എപ്പോഴും ഒരു ഫാമിലീസിൽ റൺ ചെയ്യുന്നൊരു അസുഖമായിട്ടാണ് കാണുന്നത്.